Hello my dear friends, tarot യൂണിവേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, അവരിൽ നിന്നും നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന വേദനകൾ, ചതികൾ, അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ ഹൃദയം തകർത്ത ഒരാളാണ്. അത് നിങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയുകയുമില്ല. അവർ തന്നിട്ട് പോയ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഇപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പതുക്കെ അതിൽ നിന്നും ഹീലായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കൊരു ഹീലിംഗ് നടക്കുന്നുണ്ട്, ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ നിന്നും കുറച്ച് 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 ഇങ്ങനെ റിക്കവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തി ശരിക്കും ഒരു ചതിയൻ തന്നെയായിരുന്നു. അയാൾ നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ അതിന് പകരം അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ അവരുടെ ആ യഥാർത്ഥ സ്വഭാവം അവർ തന്നെ റിവീൽ ചെയ്തു. ഈ വ്യക്തിയിൽ നിന്നും ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുമായൊരു ബന്ധമുണ്ട് എങ്കിൽ അവരിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ചതി വരാനുണ്ട്. അവർക്ക് അത് നിങ്ങൾ ശരിക്കും സൂക്ഷിക്കണം. അവർക്ക് നിങ്ങളോട് ഒരു സത്യസന്ധതയുമില്ല. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ അവർ സന്തോഷമുണ്ടെന്ന്, അവർക്കും സന്തോഷമുണ്ട് എന്നവർ കാണിക്കുന്നതാണ്. അവരത് ഷോ ചെയ്യുന്നതാണ്, അല്ലാതെ അവർക്ക് നിങ്ങളോട് ഒരു ആത്മാർത്ഥതയില്ല. അവർ നിങ്ങളോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് തന്നിട്ട് അത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കും. പക്ഷേ അവർ പറയുന്നതൊന്നും സത്യമല്ല, അത് അവർക്കറിയാം. അതുപോലെ തന്നെ ഈ ബന്ധത്തിൻ്റെ തുടക്കം മുതൽ അവർ നിങ്ങളോട് എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. ആ നിങ്ങൾക്ക് ഈ പിക്ചറിൽ നിന്ന് തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാകും അല്ലേ? നിങ്ങൾ ഇപ്പോഴും ഈ വേദനാജനകമായ അനുഭവം വീണ്ടും വീണ്ടും ഓർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓർക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ മനഃപൂർവ്വം ഓർക്കുന്നതല്ല, അത് നിങ്ങളിലേക്ക് ആ ഓർമ്മകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് നമ്മൾക്ക് ഓർമ്മകൾ വരുന്നത് സ്വാഭാവികം. പക്ഷെ ഒരിക്കലും നിങ്ങൾ അതിൽ തന്നെ തങ്ങി നിൽക്കാൻ ശ്രമിക്കരുത്. ഒരിക്കലും ആ വേദനയിലായി പോകരുത്. കാരണം അങ്ങനെ നിന്നാൽ നിങ്ങൾ എപ്പോഴും ആ ഒരു നെഗറ്റീവിലേക്ക് പോവുകയുള്ളൂ. അതിന് പകരം അതിൽ നിന്ന് നിങ്ങൾ പാഠങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. ഈ വേദന നിങ്ങൾക്ക് തന്ന ഓരോ അനുഭവങ്ങളും നിങ്ങളെ പഠിപ്പിക്കുന്നത് നിങ്ങൾ എത്രമാത്രം സ്ട്രോങ് ആണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഓരോ അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾ നേടിയെടുത്ത വിവേകവും അറിവും എല്ലാം നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്.
നിങ്ങളുടെ ഈ ഇമോഷണൽ പ്രതിരോധം എത്രമാത്രം ഉണ്ടെന്നുള്ളതും നിങ്ങൾക്കിപ്പം മനസ്സിലായി. അപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വരുന്ന ജെനുവിൻ കണക്ഷൻ അത് നല്ലതുപോലെ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് ഈ ഇമോഷണൽ പ്രതിരോധം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നമ്മളൊരിക്കലും ഇമോഷണലി ഒന്നിനും അഡിക്റ്റ് ആകാതിരിക്കുക. നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അകലുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന് ഇപ്പോൾ ഒരു അകൽച്ചയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഈ വ്യക്തിയിൽ നിന്നും അകലുന്നതിന് വേണ്ടി യൂണിവേഴ്സ് നിങ്ങളെ സഹായിക്കാൻ പോവുകയാണ്. കാരണം യൂണിവേഴ്സിൻ്റെ തീരുമാനവും അത് തന്നെയാണ്. രക്ഷപ്പെടാനുള്ള മാർഗം നിങ്ങൾക്ക് യൂണിവേഴ്സ് കാണിച്ചു തരും. നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ഒരു ബിഗ് ഡിസ്റ്റൻസ്, അതായത് വളരെ വലിയൊരു ഗ്യാപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് അവസരങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. യൂണിവേഴ്സിൻ്റെ ഒരു സഹായം നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കും. അത് എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റിൻ്റെ രൂപത്തിലായിരിക്കും വരുന്നത്. അതായത് ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ ഒരു നിങ്ങൾക്കൊരു ന്യൂ പ്ലേസിലേക്ക് പോവേണ്ടി വരും, അല്ലെങ്കിൽ ഒരു ജോബിൻ്റെ രൂപത്തിലായിരിക്കും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു വ്യക്തിയെ ലഭിക്കുന്നതിലൂടെയോ കണ്ടുമുട്ടുന്നതിലൂടെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും യൂണിവേഴ്സിൻ്റെ ഹെൽപ്പ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും ഓർക്കേണ്ടത്, ഈ വ്യക്തിയെ ഒരിക്കലും നിങ്ങൾ ട്രസ്റ്റ് ചെയ്യരുത്. വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിങ്ങൾ നിൽക്കാതെ പതിയെ പതിയെ ഹീലാകാൻ ശ്രമിക്കുക. യൂണിവേഴ്സിൻ്റെ ഹെൽപ്പ് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. Thank you for watching my videos. Thank you.